അരൂപനീശ്വരൻ അദൃശ്യമായാൽ അതിലെന്തൊരാശ്ചര്യം എന്നൊരു കവി വാക്യമുണ്ട്. അടുത്തു നിൽക്കുന്നൊരു അനുജനെ കാണാൻ, സ്വന്തം കൂടപ്പിറപ്പായ അനുജനെ കാണാൻ അക്ഷികൾ കുടുംബത്തിൽ ആരുമില്ലെങ്കിൽ, രൂപമില്ലാത്ത ദൈവം അദൃശ്യമായിരുന്നാൽ അതിൽ പിന്നെ എന്താണ് അത്ഭുതപ്പെടാൻ, ആശ്ചര്യമെന്ത് എന്നാണ്. ഇത് പറയാൻ കാരണം, ഞാൻ ഫേസ്ബുക്കിൽ നോക്കിയപ്പം ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ അനിയൻ അവശനായി എല്ലും കോലായി കടവരാന്തയിൽ കിടക്കുകയാണ്. അപ്പം ആളുകളത് തിരിച്ചറിഞ്ഞപ്പം ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറഞ്ഞത് ഞാൻ നോക്കൂല എന്ന്. അപ്പം മനുഷ്യൻ്റെ ചിന്താഗതിയും കാഴ്ചപ്പാടും ഒക്കെ മാറി വരുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു കാലഘട്ടം. മൂല്യച്യുതി ഒരുപാട് സമൂഹത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നൊരു കാലം. ഈ കാലത്തും നമുക്ക് സന്തോഷത്തോടെ, ആഹ്ലാദത്തോടെ, ആനന്ദത്തോടെ, ഒരുമയോടെ, സാഹോദര്യത്തോടെ, ഞാനും നീയും രണ്ടല്ല നമ്മളൊന്നാണെന്ന് ആ ഒരു മാനുഷികമായ ഏറ്റവും വലിയ സിദ്ധാന്തം, ആദർശം, തത്വം, ഏറ്റവും മനുഷ്യനെ മനുഷ്യനാക്കുന്ന ആ ഒരു മൂല്യം, അത് കാത്തു സൂക്ഷിക്കുന്ന, അത് കെടാതെ സൂക്ഷിക്കുന്ന ഒരു അറിവിൻ്റെ വിജ്ഞാന ഗോപുരമാണ് ബ്രൈറ്റ് അക്കാഡമി. അതിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇവിടെ നമുക്ക് സന്തോഷിക്കാം, മതിമറന്ന് ആഹ്ലാദിക്കാം. നമ്മളെ പഠിപ്പിക്കുന്ന ഗുരുനാഥൻ, ട്രെയിനർ, അദ്ദേഹം ഒരുപാട് അറിവിൻ്റെ നിറകുടമാണെങ്കിലും നമ്മളെപ്പോലെ ഒരു മനുഷ്യനാണ്, സാധുവാണ്. കൊടുത്താൽ സ്വീകരിക്കും, അല്ലെങ്കിൽ ചോദിക്കില്ല. എന്നാലും നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിലൊക്കെ പഠിക്കാൻ കഴിയുന്നത് ഈ കാലത്ത്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞൊരു മനുഷ്യരില്ലേ, അതിൽ നിന്നൊക്കെ എത്രയോ വ്യത്യാസമാണ്. അപ്പം ഞാൻ സത്യം പറഞ്ഞ കുറേ ആയതുകൊണ്ട് എനിക്ക് വരാനൊരു മടിയായിരുന്നു. എന്താണെന്നറിയാൻ വയ്യ, ഒരു മടി. കുറച്ച് അഞ്ച് സ്കൂളിൽ അഞ്ച് ദിവസം പഠിപ്പിക്കുകയാണ്, പിന്നെ സ്കൂളിൽ ഒരുപാട് പണികളുണ്ടാവും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എന്നാലും എനിക്ക് ബ്രൈറ്റ് അക്കാഡമി, ഫൈസൽ സാറ്, ഇവിടെയുള്ളവർ, ഇതൊക്കെ ആലോചിച്ചപ്പം, കാരണം നമ്മുടെ ചെവി എന്ന് പറയുന്നത് രണ്ട് ചെവിയും കൂടെ ചേർക്കുമ്പോൾ ഹൃദയമാണ്. നമ്മൾ രണ്ട് ചെവിയിലൂടെ കേൾക്കുന്ന നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു പോവുകയാണ്. ഇങ്ങനെ ഹൃദയത്തിൽ കടക്കുന്ന വാക്കുകൾ കേൾക്കണമെങ്കിൽ നമുക്കിവിടെ വന്നേ പറ്റൂ. മറ്റ് മറ്റ് പുറത്ത് മറ്റ് പലയിടത്തും നമ്മൾ വാക്കുകൾ കേൾക്കും, പക്ഷെ അത് ഹൃദയത്തിൽ കയറില്ല. അത് നമ്മുടെ ഹൃദയത്തെ കുത്തി നോവിക്കുന്ന വാക്കുകളാണ്. എന്നാൽ ഇവിടെ വരുന്നത് നമ്മുടെ ഹൃദയത്തിന് ആശ്വാസം പകരുന്ന വാക്കുകളാണ്. സാറിൻ്റെ ക്ലാസ്സും ഇന്ന് ക്ലാസ് എടുത്തില്ലെന്ന് തോന്നുന്നു. സാധാരണ കഥകളൊക്കെ പറഞ്ഞിട്ട് ക്ലാസ്സൊക്കെ പറയായിരുന്നു. ഏതായാലും വളരെ സന്തോഷം സാറിനെ കാണാൻ സാധിച്ചതും, ഇളം നീല ഡ്രസ്സിട്ട് പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആ മുഖവും എന്നും ദൈവം പടച്ചവൻ ഇത് നിലനിർത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സും ഇന്ന് അവതരിപ്പിച്ച എല്ലാവരും ഗംഭീരമാണ്. എല്ലാവരും അടിപൊളിയായിട്ട് അവതരിപ്പിച്ചിട്ട് മൂസ സാറ് നന്നായി അവതരിപ്പിച്ചു.
അസീസ് സാറ്, മുജീബ് സാറ് നന്നായിട്ട് ഗൾഫിൻ്റെ കഥകളെക്കുറിച്ച് പറഞ്ഞു. വഹാബ് സാറിൻ്റെ, ഷിഹാബ് സാറിൻ്റെ പ്രസംഗം നന്നായിരുന്നു. ഒന്നും നാണിക്കേണ്ട ഒന്നുമില്ല, നല്ല പ്രസംഗമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഫസ്റ്റത്തെ ആളുടെ ഒരു ഇതേ കാണുന്നില്ല, പേടിയും പതർച്ചയൊന്നും കാണുന്നില്ല. ചോദ്യങ്ങൾക്കൊക്കെ എന്ത് നന്നായിട്ടാണ് പറയുന്നത്. ഞാനൊക്കെ ചോദ്യം ചോദിച്ചാൽ ഉത്തരം എന്ത് പറയണമെന്ന് ആലോചിച്ച് കുറേ ടെൻഷൻ അടിച്ചിട്ടാണ് പറയുന്നത് സാറ്. അതുപോലെ തന്നെ ഫൈസൽ സാറിൻ്റെ ആശംസ പ്രസംഗമാണെങ്കിലും രണ്ട് പാലങ്ങളുള്ള നല്ലൊരു പ്രസംഗമായിരുന്നു. എല്ലാം കൊണ്ടും നല്ല ക്ലാസ്സായിരുന്നു. നന്ദി, നമസ്കാരം.
ഷിഹാബിന്റെ ഒരു പാട്ട് സന്തോഷിക്കാൻ.